ഹായ്, നമസ്കാരം. നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു ഒരാഴ്ചത്തോളമായി. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി. കാരണം അദ്ദേഹത്തിനൊരു ജോലിയുണ്ട്. പക്ഷെ ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന സാലറി അദ്ദേഹത്തിന് പല വഴിക്ക് ചിലവായി പോവുകയാണ്. സേവിങ്സ് ആയിട്ടൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അത് മേടിക്കാൻ അനുയോജ്യമായിട്ടുള്ള ചിട്ടി ഏതാണ് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അഥവാ ആ ചിട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ മേൽബാധ്യതയ്ക്കുള്ള ജാമ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വീടും പറമ്പുമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് ജാമ്യമായിട്ട് വെക്കാനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം മാസം മാസം സാലറി കിട്ടുന്നുണ്ട്, പക്ഷെ അത് ഏത് വഴിക്ക് പോകണമെന്നറിയില്ല. ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ പല രീതിയിൽ പല വഴിക്ക് ചിലവായി പോകുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സജസ്റ്റ് ചെയ്ത ഒരു ചിട്ടിയെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ രൂപത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഒരു ഉപകാരപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്ത ചിട്ടി എന്ന് പറയുന്നത് മാസം പത്തായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിൻ്റെ ചിട്ടിയാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു മാസം മാക്സിമം ഒരു പത്തായിരം രൂപ വരെ എനിക്ക് മാറ്റിവെക്കാൻ കഴിയുള്ളൂ എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്തായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിൻ്റെ സാധാ ഒരു ചിട്ടിയെക്കുറിച്ചാണ് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന് അത് കേട്ടപ്പോൾ കുഴപ്പമില്ല എന്ന് കരുതി. കാരണം അദ്ദേഹത്തിന് ചിട്ടി ചേർന്ന് ഉടനെ വിളിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമില്ല. കാരണം അദ്ദേഹത്തിന് ഒരു അഞ്ച് സെന്റ് സ്ഥലം മേടിക്കണം. ആ സ്ഥലത്തിൽ ഭാവിയിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു വീട് വെക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ഫണ്ട് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ വെക്കുക. അങ്ങനെ പല ഓപ്ഷനും ഉണ്ടല്ലോ. നമുക്കിപ്പോൾ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ആ അഞ്ച് സെന്റ് സ്ഥലം ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളത് ആ സ്ഥലം കയ്യിലുള്ളവർക്ക് നല്ല ഒരു ബോധ്യം ഉണ്ടാവും. എങ്കിലും അതൊരു അസറ്റായി മാറുകയാണ്. കാരണം നമ്മളിപ്പോൾ ചിട്ടിയാണെങ്കിലും ഇല്ലെങ്കിൽ വേറൊരു രൂപത്തിലാണെങ്കിലും ഫണ്ട് സമാഹരിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീടാണെങ്കിലും നമുക്ക് പല രീതിയിലുള്ള ഉപകാരപ്രദമാകുകയും ചെയ്യും. കൂടാതെ തന്നെ നമ്മൾക്കതൊരു അസറ്റായിട്ട് മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ചിട്ടി ചേർന്ന് ഉടനെ തന്നെ വിളിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു പകുതിയാകുന്ന സമയത്ത് കുറച്ച് കൂടുതൽ സംഖ്യ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി എന്നുള്ളൊരു ധാരണയിൽ അദ്ദേഹം പറഞ്ഞത്. കാരണം പിന്നെ അദ്ദേഹം പറഞ്ഞത് ചിട്ടി അഥവാ നമ്മൾ പിടിക്കുന്ന സമയത്ത് എപ്പോഴാണോ പിടിക്കുന്നത് പിന്നീട് എത്ര അടയ്ക്കാനുണ്ടോ അതിനുള്ള ജാമ്യം കൂടി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മളൊരു പകുതിക്കൊക്കെ ആകുമ്പോൾ അത്രയും മാസത്തെ അടവ് നമ്മുടെ കയറുകയും ചെയ്യും, പിന്നെ ബാക്കിയുള്ളതിനുള്ള ജാമ്യം കൊടുത്താൽ മതി എന്നുള്ളൊക്കെ ഒരു നിഗമനത്തിലാണ് അദ്ദേഹം എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ കൂടി ഉപകാരപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഞാൻ സജസ്റ്റ് ചെയ്തത് മാസം പത്തായിരം രൂപ വെച്ചിട്ട് അൻപത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷം ചിട്ടിയാണ്. ഇത് സാധാ നോർമൽ ചിട്ടിയാണ്. ഈ ചിട്ടി വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന സംഖ്യ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും മാക്സിമം ഈ ചിട്ടി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നു. അപ്പോൾ ഈ ചിട്ടി തുടക്കത്തിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ മൂന്നര ലക്ഷം രൂപയും മാക്സിമം നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അഞ്ച് സെന്റ് സ്ഥലം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ സെന്റിന് ചിലപ്പോൾ ഈ പറമ്പിനൊക്കെ ചിലപ്പോൾ എൺപതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ടൗൺ ഏരിയയിലൊന്നും അങ്ങനെ ലഭിക്കണമെന്നില്ല, എങ്കിലും ഉൾപ്രദേശം കുറച്ച് ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സെന്റിന് എൺപതിനായിരം രൂപയും അല്ലെങ്കിൽ തൊണ്ണൂറായിരം രൂപയും ഒരു ലക്ഷം രൂപ അങ്ങനെ പല റേറ്റിലുള്ള പറമ്പ് നമ്മൾക്ക് കിട്ടാനായിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് എന്താണോ ആ ബഡ്ജറ്റിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം സെലക്ട് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി ഇങ്ങനെയാണ് ലഭിക്കുന്നത്. അതായത് മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിൽ ലഭിക്കുന്ന മൂന്നര ലക്ഷം രൂപയും മാക്സിമം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും വരെ ലഭിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ചിട്ടി ചേർന്ന ഉടനെ തന്നെ ആദ്യത്തെ ലേലം മുതൽ ഒരു ഇരുപത് മാസ കാലയളവിലൊക്കെ നമുക്ക് വിളിക്കുകയാണെങ്കിൽ ഏകദേശം നമ്മൾക്ക് ലഭിക്കുന്നത് ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം മുതൽ ടു ഒരു നാല് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ആദ്യത്തെ ലേലം തുടങ്ങി ഒരു ഇരുപത് മാസത്തിനകത്താണ് നമ്മൾ ഈ ചിട്ടി പിടിക്കുന്നതെങ്കിൽ ഒരു മൂന്നര ലക്ഷം മുതൽ നാല് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് ഇരുപത് മാസത്തിന് ശേഷം മുപ്പത്തി അഞ്ച് മാസത്തിനകത്താണ് നമുക്ക് വിളിക്കുന്നതെങ്കിൽ ഏകദേശം നാല് ലക്ഷം മുതൽ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് മുപ്പത്തി അഞ്ച് മാസം മുതൽ അൻപത് മാസ കാലയളവിലാണെങ്കിൽ നമ്മൾക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം മുതൽ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ പറയാൻ കാരണം അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചത്, ഇപ്പൊ നമ്മൾ ചിട്ടി ചേർന്ന ഘട്ടത്തിൽ വിളിച്ച് നമ്മൾക്ക് എത്ര രൂപ വരെ ലഭിക്കും, ഒരു മിഡിൽ സ്റ്റേജിലാണ് വിളിക്കുന്നതെങ്കിൽ എത്ര രൂപ ലഭിക്കും, അതേപോലെ തന്നെ ചിട്ടിയുടെ ഒരു എൻഡ് സ്റ്റേജിൽ വിളിക്കുകയാണെങ്കിൽ എത്ര രൂപ ലഭിക്കും എന്നാണ് അദ്ദേഹത്തെ ചോദിച്ചത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിൻ്റെ പറഞ്ഞു, അങ്ങനെ നൂറ് ശതമാനം നമ്മൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ഏകദേശം ഞാൻ താങ്കൾക്ക് പറഞ്ഞുതരാം, അതിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾക്ക് ചിട്ടി പിടിക്കാവുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചിട്ടി ചേർന്ന ഉടനെ തന്നെ നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടും. അതേസമയത്ത് നമുക്ക് കുറച്ച് മാസങ്ങൾ അടച്ചു കഴിഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ചു കഴിഞ്ഞ തുക കഴിഞ്ഞ് ചിട്ടി പിടിക്കുന്ന സമയത്ത് മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം കൊടുത്താൽ മതി. അങ്ങനെയുള്ളൊരു ഗുണവും കൂടിയുണ്ട്. ഒരു പകുതിക്കൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സംഖ്യ കിട്ടാൻ സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ പകുതി മാസങ്ങൾ അടച്ചു കഴിയുന്ന സമയത്ത് ഏകദേശം ആ ചിട്ടിയുടെ പകുതി ഇൻസ്റ്റാൾമെന്റ് അടച്ചു കഴിഞ്ഞു പിന്നീട് അടയ്ക്കാനുള്ള ജാമ്യം കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഒരു പ്രോപ്പർട്ടിയൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി നമുക്ക് ഈ ചിട്ടി ഇൻസ്റ്റാൾമെന്റ് അടച്ച് തീരുന്ന മുറയ്ക്ക് ആ ഒരു പ്രോപ്പർട്ടി നമ്മുടെ അസറ്റായി മാറുകയും ചെയ്യും. അതേസമയത്ത് ഒരു സാലറി കിട്ടുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും ഇപ്പോൾ മാസം നമ്മളതിൽ വേറൊരു ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ല എന്നെ എന്നുണ്ടെങ്കിൽ പോലും, നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നില്ല എന്നെങ്കിൽ പോലും നമുക്ക് ആ പൈസ ചെലവാക്കാൻ വലിയൊരു പ്രയാസമില്ല ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം നമ്മൾക്കിപ്പോൾ ഒരു ആയിരം രൂപ കൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് ആയിരം രൂപ നിസ്സാരം ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോൾ തന്നെ അത് ചിലവായി പോകും. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്തത് ഈ ഒരു ചിട്ടിയാണ്. പത്തായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി. അദ്ദേഹത്തിന് ഒരു സ്ഥലം മേടിച്ച് അത് ഒരു അസറ്റാക്കി മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമ്മൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെ അടവ് വരുന്നുള്ളൂ. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡിവിഡൻഡ് കിട്ടും. മുപ്പത് ശതമാനം താഴ്ന്ന് വെളിയാകുന്ന സമയത്ത് ഈ അടവ് എന്നുള്ളത് ചെറിയ വ്യത്യാസങ്ങൾ മാറിക്കൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും. ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം രൂപ, ഒമ്പതിനായിരം രൂപ, പത്തായിരം രൂപ വരെ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ഇത് പത്തായിരം രൂപന്റെ ചിട്ടിയാണ്. അപ്പൊ നമ്മളുടെ മാസം നമ്മൾക്ക് അടയ്ക്കാൻ കഴിയുന്ന രീതിയിലും, അതായത് നമ്മൾക്ക് മാസം നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് എത്ര രൂപ നമ്മൾക്ക് സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കാൻ കഴിയുമോ അതിനനുയോജ്യമായിട്ടുള്ള ചിട്ടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. കാരണം ഞാനിത് ജസ്റ്റ് ഒരു ഉദാഹരണം എന്ന രീതിയിലാണ് ഈ ചിട്ടിയെക്കുറിച്ച് പറഞ്ഞത്. ഇതിന് മുകളിലുള്ള വലിയ വലിയ ചിട്ടികളുണ്ട്. അപ്പം നിങ്ങൾക്ക് മാസം മാറ്റി വെക്കാൻ കഴിയുന്ന സംഖ്യ, അതായത് നിങ്ങളുടെ സാലറിയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര വിഹിതം മാറ്റി വെക്കാൻ കഴിയുമോ അതിന് അനുയോജ്യമായിട്ടുള്ള ചിട്ടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ചിട്ടി നിങ്ങളുടെ വീടിനടുത്തുള്ള K S F E ശാഖയുമായി ബന്ധപ്പെട്ട് അവിടെ ഏത് ചിട്ടിയാണ് തുടങ്ങുന്നത് ആ ചിട്ടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മാസം കിട്ടുന്ന സാലറിയിൽ നിന്ന് എത്ര രൂപ മാറ്റി വെക്കാൻ കഴിയും അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ചിട്ടി ചേരാവുന്നതാണ്. അപ്പോൾ ഈ ചിട്ടിയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ ചിട്ടി ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.